ഓട്ടത്തിനിടയിൽ ഫ്ലൈ ഓവറിൽ വെച്ച് വാൻ തീപിടിച്ച് നശിച്ചു. ഡ്രൈവറും യാത്രക്കാരും ഉടൻ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തമൊഴിവായി. കോഴിക്കോടാണ് ഹൈലൈറ്റ് മാളിന് മുന്നിലുള്ള ഫ്ലൈ ഓവറിൽ വെച്ച് വാനിന് തീപിടിച്ചത്. മലപ്പുറത്ത് നിന്ന് കുന്ദമംഗലത്തേക്ക് പോവുകയായിരുന്നു വാനിലുള്ളവർ. എഞ്ചിൻ ഭാഗത്തു നിന്ന് പുകയുയരുന്നത് കണ്ട ഡ്രൈവർ വാഹനം പെട്ടെന്ന് നിർത്തി യാത്രക്കാരുമായി പുറത്തിറങ്ങുകയായിരുന്നു. ഇലക്ട്രിക്കൽ ഉപകരണങ്ങളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ഷോർട്ട് സർക്യൂട്ടാകാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. Malayalam television, Kozhikode.
Uncut precious ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.